നമസ്കാരം. നല്ല മഴ വരുന്നുണ്ട്. പക്ഷെ കുട പിടിച്ചാൽ മഴ നനയാതെ ഇരിക്കും എന്ന് വെച്ച് മഴയില്ലാതെയാകുന്നില്ല. ഇതുപോലെ തന്നെയാണ് നമ്മുടെ ജീവിതത്തിൽ പ്രാർത്ഥനയും. ഒരിക്കൽ ഒരച്ഛൻ്റെ രണ്ട് പെൺമക്കൾ, രണ്ടുപേരും വിവാഹിതരാണ്. മൂത്ത മകൾ അച്ഛനെ കാണാൻ വന്നിട്ട് അച്ഛനോട് പറഞ്ഞു, അച്ഛാ, അച്ഛൻ എനിക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കണം. എൻ്റെ ഭർത്താവിൻ്റെ ചൂള ചൂളയിൽ പണി നടക്കുകയാണ്. പക്ഷെ നേരെ തെറ്റിയൊക്കെ മഴ പെയ്യുന്നത് കൊണ്ട് ഞങ്ങളുടെ ചൂളയിൽ കട്ട ഉണങ്ങുന്നില്ല. അതുകൊണ്ട് മഴ പെയ്യാതിരിക്കാൻ അച്ഛൻ പ്രാർത്ഥിക്കണം. അടുത്ത ദിവസം ഇളയ മകൾ വന്നു. ഇളയ മകളെ കല്യാണം കഴിച്ചിരിക്കുന്നത് ഒരു കൃഷിക്കാരനാണ്. ഇളയ മകൾ പറഞ്ഞു, അച്ഛാ, അച്ഛൻ പ്രത്യേകം പ്രാർത്ഥിക്കണം. ഇപ്പോൾ നല്ല മഴ കിട്ടിയെങ്കിൽ മാത്രമേ വിളവുണ്ടാകുകയുള്ളൂ. നല്ല മഴ പെയ്യാൻ അച്ഛൻ പ്രാർത്ഥിക്കണം. ഇത് കേട്ടുകൊണ്ട് കൊച്ചുമകൻ വന്ന് അപ്പൂപ്പനോട് ചോദിച്ചു, അപ്പൂപ്പ, അപ്പൂപ്പൻ ആർക്ക് വേണ്ടി പ്രാർത്ഥിക്കും? വലിയ അമ്മ വന്ന് പറഞ്ഞു മഴ പെയ്യാതിരിക്കാൻ പ്രാർത്ഥിക്കണം. ചെറിയ അമ്മമ്മി വന്ന് പറഞ്ഞു മഴ പെയ്യാൻ പ്രാർത്ഥിക്കണം. ആർക്ക് വേണ്ടിയാണ് അപ്പൂപ്പൻ പ്രാർത്ഥിക്കുക? അപ്പൂപ്പൻ കൊച്ചുമകനെ അടുത്ത് വിളിച്ചിട്ട് പറഞ്ഞു, മോനെ, പ്രാർത്ഥന എന്ന് പറയുന്നത് മഴയത്ത് പിടിക്കുന്ന കുട പോലെയാണ്. കുട പിടിക്കുന്നത് കൊണ്ട് മഴ പെയ്യാതെ ഇരിക്കുന്നില്ല, മറിച്ച് മഴയത്ത് കൂടി നടക്കാൻ നമുക്ക് അത് കൂടുതൽ ആത്മവിശ്വാസം നൽകുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ ആയിരിക്കണം നമ്മൾ ഓരോരുത്തരും പ്രാർത്ഥിക്കുന്നത്. നമ്മളുടെ കാര്യങ്ങളെ നടക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ ദൈവത്തിൻ്റെ മനസ്സ് മാറ്റാനല്ല നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. മറിച്ച് ഭൂമിയിൽ മഞ്ഞും മഴയും വെയിലും ഒക്കെ ഉണ്ടാകുന്നത് പോലെ ഉയർച്ചയും താഴ്ചയും പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒക്കെ ഉണ്ടാവും. സന്തോഷത്തിലും ദുഃഖത്തിലും പിടിച്ചു നിൽക്കുവാൻ വേണ്ടി പവർ ഹൗസായ ദൈവത്തിൽ നിന്ന് ഒരു പവർ ലഭിക്കുന്നതിന് വേണ്ടിയാണ് ഭക്തൻ എപ്പോഴും ദൈവത്തോട് ചേർന്നിരിക്കുന്നത്. ഏത് ജാതിയിലോ ഏത് മതത്തിലോ ഞാൻ വിശ്വസിച്ചാലും ദൈവത്തിൽ പൂർണ്ണമായി വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്നവൻ എപ്പോഴും ദൈവത്തിൻ്റെ മനസ്സനുസരിച്ച് ജീവിക്കുവാൻ വേണ്ടി, പ്രാപ്തി ലഭിക്കാൻ വേണ്ടി ആയിരിക്കണം പ്രാർത്ഥിക്കുന്നത്. രണ്ട്, മോനെ, നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ പ്രാർത്ഥിക്കേണ്ടത് നമ്മളെ വെറുക്കുന്നവർക്ക് വേണ്ടിയും നമ്മളെ ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടിയാ. കാരണം മുടങ്ങാതെ നമ്മൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ അറിയാതെ നമ്മുടെ മനസ്സിൽ മഞ്ഞുമല പോലെ നിൽക്കുന്ന വിദ്വേഷം ഉരുകി ഉരുകി ഇല്ലാതെയാകും. കാലക്രമേണ നമ്മൾ ഈ വിദ്വേഷം മറക്കുകയും ചെയ്യും. ഇതെല്ലാം നമ്മെ പഠിപ്പിക്കുന്നതായിരിക്കണം പ്രാർത്ഥന. അതുകൊണ്ട് ഒരിക്കൽ കൂടി കുട പിടിക്കുന്നത് മഴ പെയ്യാതിരിക്കാനല്ല, മറിച്ച് മഴയത്തുകൂടി നടക്കാനാണ്. ഇതുപോലെ തന്നെ പ്രാർത്ഥിക്കുന്നത് കാര്യങ്ങളെ സാധിക്കാനല്ല, മറിച്ച് ആയിരിക്കുന്ന അവസ്ഥയിൽ കൂടി ജീവിക്കാൻ പ്രാപ്തരാക്കാൻ വേണ്ടിയാണ്. നന്ദി, നമസ്കാരം.